വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിനായി സംസ്ഥാന സർക്കാർ ചെലവാക്കിയ തുകയുടെ കണക്കുകൾ പുറത്ത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവായതായും ദുരന്തബാധിത പ്രദേശത്തേക്ക് വളണ്ടിയർമാരെയും മറ്റുമെത്തിക്കാൻ 4 കോടി രൂപ ചെലവിട്ടതായുമാണ് കണക്കിലുള്ളത്. കോടികളുടെ കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇതിൽ പൊരുത്തക്കേടുകളുണ്ടെന്ന ആക്ഷേപവും ഉയർന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സംസ്ഥാന സർക്കാർ ദുരന്ത പ്രദേശത്ത് ചെലവിട്ട തുകയുടെ കണക്കുകൾ അറിയിച്ചിട്ടുള്ളത്. സൈനികർക്കും വളണ്ടിയർമാർക്കും ഭക്ഷണത്തിനും വെള്ളത്തിനുമായി 10 കോടി രൂപ ചെലവാക്കിയെന്നാണ് കണക്ക്. ഇവരുടെ താമസത്തിനു വേണ്ടി മാത്രം 15 കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്. ദുരന്ത പ്രദേശമായ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ 12 കോടി രൂപ ചെലവാക്കി. സൈന്യം നിർമ്മിച്ച ബെയിലി പാലത്തിന്റെ അനുബന്ധ പ്രവൃത്തികൾക്ക് 1 കോടി രൂപ ചെലവായെന്നും കണക്കുകൾ പറയുന്നു. രക്ഷാപ്രവർത്തകർക്ക് ടോർച്ച്, റെയിൻകോട്ട്, കുട, ബൂട്ട് തുടങ്ങിയവ നൽകുന്നതിനായി 2.98 കോടി രൂപ നൽകിയതായും കണക്കിൽ പറയുന്നു. വളണ്ടിയർമാർക്കും സൈനികർക്കും ചികിത്സാ ചെലവായി 2 കോടി രൂപയിലേറെ ചെലവാക്കിയിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. ക്യാമ്പുകളിലേക്ക് ഭക്ഷണ ചെലവിനായി 8 കോടി രൂപ ചെലവാക്കിയെന്നാണ് പറയുന്നത്. അതേസമയം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിന്റെ പുറത്തു നിന്നും ദുരിതബാധിതർക്ക് അവശ്യ സാധനങ്ങളും മറ്റും യഥേഷ്ടം സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും എത്തിച്ചിരുന്നു. പല ക്യാമ്പുകളിലും ഭക്ഷണം പൂർണ്ണമായും സന്നദ്ധ സംഘടനകളാണ് പാചകം ചെയ്ത് വിതരണം ചെയ്തിരുന്നതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആളുകളുടെ വസ്ത്രത്തിനായി 11 കോടി രൂപ ചെലവാക്കിയെന്നാണ് സർക്കാർ കണക്ക്. 4000-ത്തോളം പേരാണ് ക്യാമ്പുകളിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. അതായത് ഒരാൾക്ക് 30,000 രൂപയോളം ചെലവായെന്നാണ് കണക്കുകൾ പറയുന്നത്. ക്യാമ്പുകളിലുള്ളവരുടെ ചികിത്സയ്ക്കായി 8 കോടി ചെലവാക്കിയെന്നാണ് കണക്ക്. ചൂരൽമലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മാത്രം 3 കോടി രൂപയും ചെലവാക്കിയെന്ന് കണക്കിൽ പറയുന്നു. 75,000 രൂപ വെച്ച് 359 ആളുകളുടെ മൃതദേഹം സംസ്കരിക്കാൻ 2.76 കോടി രൂപ ചെലവ് വന്നിട്ടുണ്ടെന്നും സർക്കാർ കണക്കിൽ പറയുന്നു. News desk, Gramika news.